ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരുടെ മുന്നിലും മുട്ടുമടക്കുന്ന നേതാവല്ല. കൃത്യമായ നിലപാടുകളും കരുത്തുറ്റ തീരുമാനങ്ങളും കൈക്കൊള്ളുന്നതിൽ മുന്നിൽ നിൽക്കുന്ന വ്യക്തിയാണ് നരേന്ദ്രമോദി. അതുകൊണ്ട് തന്നെ ഇടയ്ക്കുള്ള അമേരിക്കയുടെ ഭീഷണികളിൽ ഇന്ത്യ ഭയപ്പെടാറുമില്ല. ഇന്ത്യ അടക്കം നിരവധി രാജ്യങ്ങൾക്ക് ട്രംപ് പ്രഖ്യാപിച്ച അധിക തീരുവ ഇന്നു മുതൽ നിലവിൽ വരുന്ന സാഹചര്യത്തിൽ പല നേതാക്കളും ഈ തീരുവയെ പേടിക്കുന്നുണ്ട്. അതേസമയം അധിക നികുതി ചുമത്തിയതിൽ അമേരിക്കയെ അനുനയിപ്പിക്കാൻ ഇന്ത്യ തൽക്കാലമില്ലെന്നാണ് വിവരങ്ങൾ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ വിളിക്കില്ലെന്നാണ് കേന്ദ്ര വൃത്തങ്ങൾ അറിയിച്ചത്. മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇന്ത്യ പാക് സംഘർഷം അവസാനിപ്പിച്ചത് ട്രംപാണെന്ന് പറയുന്ന നിലപാടിനെ ഏറ്റവും അധികം വെറുക്കുന്ന വ്യക്തിയാണ് പ്രധാനമന്ത്രി. മറ്റു രാജ്യങ്ങൾ ട്രംപിനെ ഭയപ്പെടുന്നത് പോലെ ഇന്ത്യ അങ്ങനെ ഭയപ്പെടുന്നില്ല എന്നും ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. കൂടാതെ ന്യായമല്ലാത്ത ആവശ്യങ്ങൾ അംഗീകരിക്കേണ്ടതില്ലെന്നാണ് ശശി തരൂർ MP പ്രതികരിച്ചത്. ട്രംപിന്റെ ചുങ്കം കേരളത്തിന്റെ കയറ്റുമതി മേഖലയ്ക്കും കനത്ത തിരിച്ചടിയായിരിക്കുകയാണ്. ഇന്ത്യ US വ്യാപാര കരാറിന് ഉടൻ അന്തിമ രൂപമാകാത്ത പക്ഷം ഇന്ത്യയിൽ നിന്നുള്ള ഇറക്കുമതിക്കുമേൽ 25% വരെ നികുതി നേരിടേണ്ടി വന്നേക്കുമെന്ന് ഡൊണാൾഡ് ട്രംപ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇന്ത്യ 25% നികുതി അടയ്ക്കേണ്ടി വരുമെന്നും ട്രംപ് പറഞ്ഞു. അതേസമയം കാനഡയ്ക്ക് മേലുള്ള ചുങ്കം 25-ൽ നിന്ന് 35% ഉയർത്തി അമേരിക്ക. തീരുവ യുദ്ധം ലോക സമ്പദ് വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അമേരിക്കയിലേക്കുള്ള ഇന്ത്യയിലെ ഏറ്റവും മൂല്യവത്തായതും ഉയർന്ന ഓഹരി പങ്കാളിത്തമുള്ളതുമായ കയറ്റുമതി വിഭാഗങ്ങളെയാണ് ഈ നീക്കം ലക്ഷ്യമിടുന്നത്. ഫാർമസ്യൂട്ടിക്കൽസ്, വജ്രങ്ങൾ മുതൽ തുണിത്തരങ്ങൾ, തേയില വരെ. ഇന്ത്യ യുഎസുമായി 45.7 ബില്യൺ US ഡോളറിന്റെ ചരക്ക് വ്യാപാര മിച്ചം നടത്തുന്നു. ഇത് വാഷിംഗ്ടണിന്റെ താരിഫ് തീരുമാനം കയറ്റുമതിക്കാർക്ക് വലിയ അപകട സാധ്യതയാക്കുന്നു. പുതിയ തീരുവകൾ കോടിക്കണക്കിന് ആളുകളുടെ ഇരുവശങ്ങളിലേക്കുമുള്ള വ്യാപാരത്തെ തടസ്സപ്പെടുത്തുകയും ഇന്ത്യയെ US വിപണി തന്ത്രം ക്രമീകരിക്കാൻ നിർബന്ധിതരാക്കുകയും ചെയ്യും. എണ്ണത്തിൽ 129.2 ബില്യൺ 2024-ൽ ആകെ ഇന്ത്യ US ചരക്ക് വ്യാപാരം. 87.4 ബില്യൺ 2024-ൽ ഇന്ത്യയിൽ നിന്നുള്ള US ഇറക്കുമതി. 2024-ൽ ഇന്ത്യയുമായുള്ള US ചരക്ക് വ്യാപാര കമ്മി 45.7 ബില്യൺ. 2025 ജനുവരി ജൂൺ മാസങ്ങളിൽ ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ റഷ്യയുടെ പങ്ക് 35%. 44.5% ഇന്ത്യയിൽ നിന്നുള്ള US വജ്ര ഇറക്കുമതിയുടെ വിഹിതം. 13 ബില്യൺ 2024-ൽ ഇന്ത്യൻ മരുന്നുകളുടെ US ഇറക്കുമതി. ആഴത്തിൽ ഡസൻ കണക്കിന് രാജ്യങ്ങളെ ലക്ഷ്യം വെച്ചുള്ള വിശാലമായ വ്യാപാര നീക്കത്തിന്റെ ഭാഗമായാണ് വൈറ്റ് ഹൌസിന്റെ താരിഫ് മുന്നറിയിപ്പ് വന്നത്. ചില ഇറക്കുമതികളുടെ നിരക്കുകൾ 50% വരെ ഉയർന്നു. ഇന്ത്യ ഞങ്ങളുടെ സുഹൃത്താണെന്ന് ട്രംപ് പറയുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയർന്ന താരിഫുകളിൽ ചിലത് നിലനിർത്തുന്നതാകും. ഉക്രൈനിലെ യുദ്ധമുണ്ടായിരുന്നിട്ടും മോസ്കോയുമായുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാക്കുന്നതായും അദ്ദേഹം ന്യൂഡൽഹിയെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. റഷ്യയുമായുള്ള ഇന്ത്യയുടെ സാമ്പത്തിക ബന്ധം ദീർഘകാലമായി നിലനിൽക്കുന്നതാണ്. എണ്ണ, വാതകം, സ്റ്റീൽ, റെയിൽവേ, പ്രതിരോധം, ഫാർമസ്യൂട്ടിക്കൽസ് എന്നിവയിലെല്ലാം ഇത് വ്യാപിച്ചു കിടക്കുന്നു.
2025 മാർച്ചിൽ അവസാനിച്ച വർഷത്തിൽ ഉഭയകക്ഷി വ്യാപാരം റെക്കോർഡ് US ഡോളറിലെത്തി. ഇതിൽ ഇന്ത്യയുടെ എണ്ണ വിതരണത്തിന്റെ മൂന്നിലൊന്നിലധികം റഷ്യൻ ക്രൂഡ് ഓയിലാണ്. ഇന്ത്യക്കുമേലുള്ള ട്രംപിന്റെ നിർദ്ദേശിത തീരുവകൾ വ്യാപകമായ താരിഫ് വിപുലീകരണത്തിന്റെ ഭാഗമാണ്. സ്റ്റീൽ, അലൂമിനിയം, ഓട്ടോകൾ, ചെമ്പ് ഭാഗങ്ങൾ എന്നിവയ്ക്കും മറ്റും ഭരണകൂടം പുതിയതോ ഉയർന്നതോ ആയ നിരക്കുകൾ ഏർപ്പെടുത്തുന്നു. കാനഡ, മെക്സിക്കോ, മലേഷ്യ, തായ്ലാന്റ്, മറ്റു രാജ്യങ്ങൾ എന്നിവയും ഭീഷണിയിലാണ്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്ത്രപരവും സാമ്പത്തികവുമായ വശങ്ങൾ ഇവയാണ്. US താരിഫുകൾ കയറ്റുമതി മത്സരശേഷിയെ ദുർബലപ്പെടുത്തിയേക്കാം. അതേസമയം റഷ്യൻ എണ്ണ വാങ്ങലുകൾ നിയന്ത്രിക്കാൻ വിസമ്മതിക്കുന്നത് കൂടുതൽ പിഴകൾ ക്ഷണിച്ചു വരുത്തിയേക്കാം. US ഇറക്കുമതി വർദ്ധിപ്പിക്കുന്നതുൾപ്പെടെയുള്ള പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കാനുള്ള വഴികൾ ന്യൂഡൽഹി ആരായുന്നുണ്ടെങ്കിലും ഉടനടി പ്രതികാരം ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നുണ്ട്. News desk, Karma News.